രേ രേ ദക്ഷിണ ഹസ്ത! വിപ്രതനയൻ ജീവിയ്ക്കുവാൻവേണ്ടി നീ ഘോരം ഖഡ്ഗമയയ്ക്ക ശൂദ്രമുനിതൻ നേരേ മടിയ്ക്കേണ്ടെടോ. പാരം ഗർഭഭരാർത്തയാം ക്ഷിതിജയെക്കൈവിട്ട കെങ്കേമനാമീ രാമന്റെയൊരംഗമാകിന നിനക്കെങ്ങുന്നു വന്നൂ കൃപ.
ഭവഭൂതിയുടെ ഉത്തരരാമചരിതം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് ചമ്പത്തിൽ ചാത്തുക്കുട്ടി മന്നാടിയാരാണ്. അദ്ദേഹത്തിൻ്റെ ആ ഉത്തരരാമചരിതം വിവർത്തനത്തിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു ശ്ലോകമാണ് ഇന്ന് ഇവിടെ എടുത്തിട്ടുള്ളത്. ഉത്തരരാമചരിതം സാധാരണ രാമായണത്തിൻ്റെ കഥയേക്കാൾ വ്യത്യസ്തമായ രീതിയിലാണ് ഭവഭൂതി എഴുതിയിട്ടുള്ളത്. അവസാനം ശ്രീരാമൻ സീതയും ലവകുശന്മാരും കൂടി ഒന്നിക്കുന്നതും അവർ സുഖമായി ജീവിക്കുന്നതുമാണ് കഥയുടെ അന്ത്യം. ചമ്പത്തിൽ ചാത്തുക്കുട്ടി മന്നാടിയാർ ഇത് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തതിന് ശേഷമാണ് മലയാളത്തിലെ സംഗീത നാടക പാരമ്പര്യം ആരംഭിക്കുന്നത്. നാടക പാരമ്പര്യവും അവിടെ നിന്ന് തന്നെയാണ് ആരംഭിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാലിൽ അന്തരിച്ച ചാത്തുക്കുട്ടി മന്നാടിയാരുടെ കൃതികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ വിവർത്തനമാണ്. ജാനകി പരിണയം എന്ന ഒരു നാടകം കൂടി അദ്ദേഹം വിവർത്തനം ചെയ്തിട്ടുണ്ട്. ഹാലാസ്യമാഹാത്മ്യം എന്ന മഹാകാവ്യവും അദ്ദേഹം വിവർത്തനം ചെയ്തിട്ടുണ്ട്. വിവർത്തന കൃതികളാണ് പ്രധാനമായുള്ളത്. ശംഭൂകൻ എന്ന ശൂദ്രമുനിയെ വധിക്കാനായി എത്തിച്ചേരുന്ന രാമൻ്റെ ഒരു ആത്മഗതമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. വിപ്ര ഒരു ബ്രാഹ്മണകുമാരൻ മരിച്ചത് ശംഭൂകൻ തപസ് ചെയ്യുന്നത് മൂലമാണെന്ന് അശരീരി ഉണ്ടാവുകയും അതനുസരിച്ച് ആ ശംഭൂകനെ തിരഞ്ഞു ചെന്ന് കൊല്ലാൻ രാമൻ തീരുമാനിക്കുകയും അങ്ങനെ ശംഭൂകനെ കൊല്ലാൻ വരുന്ന ആ രംഗമാണ് ഉത്തരരാമചരിത്രത്തിൽ രണ്ടാം അംഗത്തിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. രേ രേ ദക്ഷിണഹസ്ത വിപ്രതനയൻ ജീവിക്കുവാൻ വേണ്ടി, ഈ ശംഭൂകനെ ശംഭൂകനെ മരിച്ചാൽ മാത്രമാണ് വിപ്രതനയൻ ജീവിക്കുകയുള്ളൂ. അപ്പം അതിനുവേണ്ടി ഘോരം ഖഡ്ഗമയക്ക ശൂദ്രമുനിതൻ നേരെ മടിക്കേണ്ടടോ. അപ്പൊ അടുത്ത അടുത്ത രണ്ട് വരിയാണ് അതിനകത്ത് രസകരമായിട്ട്. പരം ഗർഭഭരാർത്തയാം ക്ഷിതിജയെ കൈവിട്ട കെങ്കേമനാമീ രാമൻ, സ്വയം അപഹസിച്ച് പറയുകയാണ്. പരം ഗർഭഭരാർത്ഥ ഗർഭഭാരം കൊണ്ട് വിഷമിച്ച സീതയെ കൈവിട്ട കെങ്കേമനാമീ രാമന്റെ ഒരംഗമാകിന നിനക്കെങ്ങുന്നു വന്നു കൃപ. അത്രയും ക്രൂരമായൊരു കർമ്മം ചെയ്ത ഒരാളാണ് നീ, അല്ലെങ്കിൽ ഞാൻ.
എൻ്റെ ഒരു അംഗമാകിന നിനക്ക് ഒരു കൃപ വരേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ ഒരു ദയ തോന്നേണ്ട കാര്യമില്ല. അതുകൊണ്ട് ശംഭൂകനെ വധിക്കൂ എന്ന് സ്വന്തം വലത്തു കൈയോട് പറയുന്ന രീതിയിലാണ് ഈ ശ്ലോകത്തിൻ്റെ ഘടന. ശ്ലോകം ഇവിടെ ചൊല്ലിയിട്ടുള്ളത് കോഴിക്കോട് വടകര ഓർക്കാട്ടേരി സ്വദേശി ഏഴാം ക്ലാസ്സുകാരി ഗായത്രിയാണ്.